നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ സൂപ്പർ താരങ്ങളെ വെച്ച് കളിക്കുന്നത് കൊണ്ട് മിനി അർജന്റീന എന്നൊരു പേരുണ്ട് Atletico മാഡ്രിഡിന്. അത് ജയിക്കുമ്പോൾ മിനി അർജന്റീനയും തോൽക്കുമ്പോൾ മറ്റൊരു പേരുമാവുന്നതിൽ അർത്ഥമില്ലല്ലോ. ഇപ്പോഴിതാ ഈ സീസണിൽ പണം വാരി എറിഞ്ഞിട്ടുണ്ട് സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ. എന്നിട്ടും 3 കളികൾ കഴിയുമ്പോൾ ടീമിനൊറ്റ വിജയം പോലും സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നിരാശാജനകമായിട്ടുള്ള കാര്യം. 175 മില്യൺ യൂറോയാണ് ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അവർ വാരി എറിഞ്ഞത്. എന്നിട്ടോ 3 കളികളിൽ നിന്ന് 2 സമനിലകളും ഒരു തോൽവിയും, ഒറ്റ വിജയവുമില്ല. ഇപ്പോൾ 14-ാം സ്ഥാനത്താണ് ലാലിഗയിൽ Atletico Madrid ഉള്ളത്. ഇന്നലെ അലാവസുമായിട്ട് 1-1 സമനില. കളിയിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Atletico മാഡ്രിഡിന് വേണ്ടി ഹൂലിയൻ ആൽവാരസും സൊർലോത്തുമാണ് ഇറങ്ങിയത്. ഒപ്പം തിയാഗോ അൽമെയ്ഡയും ഉണ്ടായിരുന്നു, ജിയോവാനി സിമിയോണി കൂടെ ഉണ്ടായിരുന്നു. Alvarez, Almeida, Giovanni Simeone, അങ്ങനെ അർജന്റീൻ മുന്നേറ്റ നിരയും കൊണ്ട് അവർ ഇറങ്ങുന്നു. എന്നിട്ട് കളിയുടെ 7-ാമത്തെ മിനിറ്റിൽ സിമിയോണിയിലൂടെ ഗോളടിച്ചു. പക്ഷേ 14-ാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ വിച്ചന്റെ ആ ഗോൾ മടക്കി. അതിനുശേഷം വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ അവരുടെ സൂപ്പർ താരങ്ങൾക്ക് കഴിയാതെ പോയി. വലിയ ആധിപത്യമൊക്കെ കളിയിൽ പുലർത്തി, ശരിയാണ്. പക്ഷെ പന്ത് വലയിലേക്ക് കയറുക, ഗോളാവുക, അതാണല്ലോ റിസൾട്ട് ഉണ്ടാക്കുക. അതില്ലാതെ പോകുന്നു. 1-1 സമനില. 3 റൗണ്ട് മത്സരങ്ങൾ കളിച്ചിട്ട് ഒറ്റ വിജയവുമില്ല. 2 പോയിന്റോടെ ഇപ്പോൾ 16-ാം സ്ഥാനത്താണ് Atletico Madrid ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.